എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പിഎം Kisan Samman Nidhi വാങ്ങുന്ന ആളുകൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചില അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. പല ആളുകളും കമന്റായിട്ട് ചോദിക്കുന്നുണ്ട്, പിഎം കിസാൻ സമ്മാൻ നിധിയുടെ പതിനേഴാം ഗഡുവിന്റെ വിതരണം ഉണ്ടാകുമോ എന്നുള്ളത്. എല്ലാവരും ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യം, കഴിഞ്ഞ ഗഡുക്കളെല്ലാം നമ്മൾ ശ്രദ്ധിച്ചാൽ അവസാന മാസമോ അല്ലെങ്കിൽ അതിന് തൊട്ട് മുമ്പുള്ള മാസമോ ആണ് വിതരണം ചെയ്തിട്ടുള്ളത്. ഇനി പതിനേഴാം ഗഡുവായിട്ട് വിതരണം ചെയ്യേണ്ടത് ഏപ്രിൽ, മെയ്, ജൂൺ, ജൂലൈ മാസത്തെ തുകയാണ്. ഇപ്പോൾ മെയ് മാസത്തിൽ എത്തിയിട്ടുള്ളൂ. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്നതും കൊണ്ട് കൂടിക്കൊണ്ട് തന്നെ ഈ ഒരു തുക വിതരണം ഉണ്ടാകുകയില്ല. ഉണ്ടാകുകയാണ് എങ്കിൽ ഫസ്റ്റ് ആദ്യഘട്ട ഇലക്ഷൻ നടക്കുന്നതിന് മുമ്പ് നടത്തണമായിരുന്നു, പക്ഷേ അത് നടന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ജൂൺ മാസത്തിലായിരിക്കും ഇതിൻ്റെ ഒരു വിതരണം ഉണ്ടാകുക. പുതിയ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം മാത്രമേ ഇനിയൊരു വിതരണം ഉണ്ടാവുകയുള്ളൂ. അതിനു മുമ്പ് പല കാരണങ്ങളായിട്ട് മുടങ്ങിയിട്ടുള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങളുടെ എന്തുകൊണ്ടാണ് മുടങ്ങിയിട്ടുള്ളത് എന്ന് പരിശോധിച്ച് ആ ഒരു പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ആധാർ രേഖകളിലെ പൊരുത്തക്കേടുകൾ അത് തിരുത്താനുള്ള അവസരം വെബ്സൈറ്റിലുണ്ട്. അതുപോലെ തന്നെ E K Y C, land seeding, അതുപോലെ തന്നെ ബാങ്ക് അക്കൗണ്ടിൽ ആധാർ സീഡ് ചെയ്യുക, ഈ കാര്യങ്ങളെല്ലാം ചെയ്യുക. അതുപോലെ തന്നെ ആധാർ സീഡിങ് ചെയ്യാത്ത ആളുകൾ ശ്രദ്ധിക്കുക. പോസ്റ്റ് ഓഫീസിലെത്തി ഇന്ത്യ പോസ്റ്റ് പേയ്മെന്റ് അക്കൗണ്ട് എടുക്കുകയാണ് എങ്കിൽ നിങ്ങൾക്ക് അതിലേക്ക് ഈ ഒരു തുക എത്തിച്ചേരുന്നതാണ്. തൊട്ടടുത്ത്, അതായത് മെയ് മാസത്തിൽ ആ ഒരു തുക ലഭിക്കില്ല എന്ന് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. അതാണ് നമുക്ക് ലഭിക്കുന്ന സൂചനകൾ. ഇലക്ഷന് ശേഷം പുതിയ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷമായിരിക്കും അതിന്റെ വിതരണം ഉണ്ടാകുക. പിന്നെ ഇതിന്റെ വർധനവിനെ കുറിച്ച് പറയുകയാണെങ്കിൽ, വർധനവ് അടുത്ത ജൂലൈ മാസം പുതിയ ഒരു ബജറ്റ് ഉണ്ടാകും, അതിൽ വർദ്ധിപ്പിക്കും എന്നാണ് ധനമന്ത്രി പറഞ്ഞത്. നടന്നിട്ടുള്ള ബജറ്റിൽ വർധനവ് ഉണ്ടാകും എന്ന് മുമ്പ് കേന്ദ്രം ഭരിക്കുന്ന പാർട്ടിയായ ബി ജെ പി തന്നെ പല സ്ഥലങ്ങളിലും പ്രസംഗിച്ചിരുന്നു. അതുപോലെ തന്നെ പ്രഖ്യാപനങ്ങൾ നടത്തിയിരുന്നു. പക്ഷേ അത് ബജറ്റിൽ ഉണ്ടായില്ല. അന്ന് ധനമന്ത്രി പറഞ്ഞത് ബജറ്റ് ഒരു താൽക്കാലിക ബജറ്റാണ്, തുടർന്നുള്ള ബജറ്റ് ജൂലൈയിൽ ഉണ്ടാകും എന്നാണ്. അതായത് നിലവിലെ സർക്കാർ തന്നെ അധികാരത്തിൽ വരികയും ജൂലൈയിൽ വീണ്ടും ബജറ്റ് അവതരിപ്പിക്കുകയും അതിൽ ഒരു വർധനവ് ഉണ്ടാകും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ എങ്കിൽ നിലവിലെ സർക്കാർ തന്നെ അധികാരത്തിൽ വരികയാണ് എങ്കിൽ വർധനവ് ഉണ്ടാകും എന്നാണ് അന്ന് പറഞ്ഞത്. പുതിയ ഭരണത്തിലേറുമ്പോൾ എങ്ങനെയായിരിക്കും എന്ന് നമുക്കറിയില്ല. എന്തായാലും ഈ ഒരു തുക വിതരണം ഇനി ഇലക്ഷന് ശേഷം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. എന്തെങ്കിലും പ്രശ്നം കൊണ്ട് മുടങ്ങിയിട്ടുണ്ട് എങ്കിൽ ആ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.